ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ മൈസൂരിലെ ആദ്യത്തെ ദിവസം ഞങ്ങൾ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോയി. ഈ റെസ്റ്റോറൻറ്റിൽ നിന്നാണ് കേട്ടോ ഫുഡ് കഴിച്ചത്. മൈസൂർ മസാല ദോശ പലയിടത്തുനിന്നും കഴിച്ചിട്ടുണ്ടെങ്കിലും മൈസൂരിൽ നിന്ന് മൈസൂർ മസാല ദോശ കഴിക്കുന്നത് ആദ്യമായിട്ടാണ്. അതും കഴിച്ചിട്ട് ചായയൊക്കെ കുടിച്ചു. പക്ഷേ അവിടുത്തെ സ്പെഷ്യൽ വേറൊന്നുമല്ലായിരുന്നു, ഒരു ബദാം ഹൽവ. ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ, സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. ആദ്യമായിട്ടാണ് ബദാം ഹൽവ ട്രൈ ചെയ്യുന്നത്. ഒരു ഗ്രാമിന് 200 രൂപയായിരുന്നു കേട്ടോ വില. അതിനുശേഷം ഇപ്പോൾ ഈ കാണുന്നത് ഫിലോമിനാസ് ചർച്ചാണ്. അതിന് നമ്മൾ സെന്റ് ജോസഫ് ചർച്ച് എന്നും പറയും. ഇത് 1936-ൽ മൈസൂർ മഹാരാജാവാണ് പണിതത് കേട്ടോ. ഇത് ഏഷ്യയിലെ ഏറ്റവും ഉയരം കൂടിയ പള്ളികളിൽ ഒരെണ്ണമാണ്. ഇനി പോകുന്നത് മൈസൂരിൻ്റെ പ്രധാന അട്രാക്ഷനുകളിൽ ഒരെണ്ണമായ മൈസൂർ പാലസിലേക്കാണ്. മൈസൂർ കൊട്ടാരം. മൈസൂർ എന്ന് പറയുന്നത് കൊട്ടാരങ്ങളുടെ നഗരമാണ്. അതിലെ പ്രധാനപ്പെട്ട ഒരു കൊട്ടാരമാണ് മൈസൂർ കൊട്ടാരം. അതിന് നമ്മൾ അംബാവിലാസ് കൊട്ടാരം എന്നും പറയപ്പെടുന്നുണ്ട് ഈ കൊട്ടാരത്തിന്. അവിടെ ഇഷ്ടംപോലെ സ്കൂൾ കുട്ടികളും കോളേജ് കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. പലരും കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഇവിടെ പോയിട്ടുണ്ടാവും മൈസൂർ പാലസിൽ. ഇന്ത്യയിലെ താജ്മഹൽ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ടൂറിസ്റ്റുകൾ വരുന്നൊരു അട്രാക്ഷൻ എന്ന് പറയുന്നത് മൈസൂർ പാലസാണ്. പണ്ടത്തെ കൊട്ടാരം വേറെ രൂപത്തിലായിരുന്നു. ഏകദേശം 15 വർഷം കൊണ്ട് പുതുക്കി പണിതിട്ടാണ് കൊട്ടാരം ഈ രൂപത്തിലാക്കിയത്. പുതുക്കിയ കൊട്ടാരം 1912-ലാണ് പണി പൂർത്തിയാക്കിയത്. മൈസൂർ ഭരിച്ചിരുന്ന വാഡിയർ രാജവംശത്തിൻ്റെ സ്വന്തമാണ് ഈ കൊട്ടാരം. ഇദ്ദേഹമാണ് കൃഷ്ണരാജ വാഡിയർ നാലാമൻ. ഇദ്ദേഹത്തിൻ്റെ കാലത്തിലാണ് ഈ കൊട്ടാരം ഈ രൂപത്തിലേക്ക് ആക്കിയെടുത്തത്. ഇതിൻ്റെ ഇൻറ്റീരിയറൊക്കെ കണ്ടാൽ ശരിക്കും ഞെട്ടിപ്പോകും കേട്ടോ. ഒരു രക്ഷയില്ലാത്ത കൺസ്ട്രക്ഷൻ വർക്കാണ്. ഇത് കൊട്ടാരത്തിലെ ദർബാർ ഹാളാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. ഇതെല്ലാം വാഡിയർ രാജകുടുംബത്തിലെ അംഗങ്ങളുടെ ഫോട്ടോസൊക്കെയാണ്. ഇപ്പോഴും പ്രിസർവ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഫോട്ടോസൊക്കെ. എല്ലാം റെയർ ഫോട്ടോസൊക്കെയാണ് കേട്ടോ. അത് മാത്രമല്ല അവരുപയോഗിച്ചിരുന്ന തിങ്സ്, പിന്നെ അന്നത്തെ കോയിൻസ്, അന്നത്തെ കുറേ അവരുടെ രാജാക്കന്മാരുടെ മാത്രമായിട്ടുള്ള കുറേ ആമാടപ്പെട്ടികൾ, അങ്ങനെയെല്ലാം അവിടെ പ്രിസർവ് ചെയ്ത് ഇപ്പോഴും വെച്ചിട്ടുണ്ട്. രാഘവലു നായിഡു ആയിരുന്നു ഇതിൻ്റെ സിവിൽ എഞ്ചിനീയർ. ഈ കാണുന്നതൊക്കെ സിൽവർ ചെയറുകളാണ്, വെള്ളി കസേരകളും. കൊട്ടാരത്തിലെ കൺസ്ട്രക്ഷനെ കുറിച്ചൊന്നും പറയാനില്ല, ഒരു രക്ഷയില്ല കേട്ടോ, സൂപ്പറാണ്. നമ്മൾ ഈ പുരാണ സീരിയലിലൊക്കെ കാണുന്ന പോലുള്ളൊരു ഇതെല്ലാം രാജകുടുംബാംഗങ്ങൾ പ്രാർത്ഥിച്ചിരുന്ന പൂജിച്ചിരുന്ന ദേവതകളുടെ പ്രതിമകളും വിഗ്രഹങ്ങളൊക്കെയാണ്. ഇതിനോടൊപ്പം തന്നെയാണ് ഒരു സ്വർണ്ണ തേര് വച്ചിട്ടുള്ളത് അവിടെ. 100-ൽ കൂടുതൽ വർഷം പഴക്കമുണ്ടെങ്കിലും ഇപ്പോഴും ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നതിനെ സമ്മതിക്കണം. കാരണം ഇത്രയും ടൂറിസ്റ്റുകൾ വരുന്നതല്ലേ. ഏകദേശം 60 ലക്ഷത്തോളം ടൂറിസ്റ്റുകളാണ് ഓരോ വർഷവും ഇവിടെ വരുന്നത്. ഇദ്ദേഹമാണ് കൃഷ്ണരാജ വാഡിയർ നാലാമൻ. കൊട്ടാരത്തിലെ പ്രധാനിയായിരുന്നൊരു ഭരണാധികാരി. അവിടുത്തെ കൺസ്ട്രക്ഷനും അവിടുത്തെ പെർഫെക്ഷൻ, കളർ കോമ്പിനേഷനൊക്കെ നോക്കി ഒരു രക്ഷയില്ല. ചെരുപ്പോ ഷൂവോ ഒന്നും അണിഞ്ഞിട്ട് ഉള്ളിലേക്ക് കയറാൻ പറ്റില്ല. അതെല്ലാം പുറത്ത് നമ്മളൊരു കൗണ്ടറുണ്ട്, അവിടെ ഏൽപ്പിക്കണം.
മൈസൂറിനും ദസറയ്ക്കും തമ്മിൽ ഭയങ്കര ബന്ധമുണ്ട്. ഏകദേശം 400 വർഷത്തിലേറെയായി മൈസൂറിൽ ദസറ ആഘോഷിക്കുന്നുണ്ട്. സോ പഴയൊരു ദസറ ആഘോഷത്തിന്റെ ഭാഗമായിട്ട് പഴയ കൊട്ടാരം ആ പടക്കമൊക്കെ പൊട്ടിക്കുന്നതിന്റെ കൂട്ടത്തിൽ പൊട്ടിച്ച് കളഞ്ഞിട്ട് പിന്നെ പുതുക്കി പണിതതാണ് ഈ കൊട്ടാരം എന്നാണ് പറയപ്പെടുന്നത്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നത് വരെയും വാദിയാർ രാജവംശം ഇവിടെ തന്നെയായിരുന്നു താമസം. പിന്നെ അതിനുശേഷം അവർ ഇവിടുന്ന് മാറിപ്പോവായിരുന്നു. പിന്നെ സർക്കാർ അത് ഏറ്റെടുത്ത് ഇതൊരു മ്യൂസിയമായിട്ട് ഇപ്പോഴും പ്രിസർവ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇത് കൊട്ടാരത്തിലെ ആനകളെയൊക്കെ ഉത്സവത്തിനൊക്കെ അണിയിച്ചിരുന്ന നെറ്റിപ്പട്ടവും മറ്റുമൊക്കെയാണ് ഈ കാണുന്നത്. പുറത്തിറങ്ങുമ്പോൾ അവിടെ തന്നെ നമുക്ക് റെസ്റ്റ് റൂം ഫെസിലിറ്റീസും ഒക്കെ ഉണ്ടാവും. ഇഷ്ടംപോലെ കുട്ടികളുണ്ടായിരുന്നു കേട്ടോ, സ്കൂൾ കോളേജ് കുട്ടികളൊക്കെ, മലയാളികൾ ഉൾപ്പെടെ. കാരണം എല്ലാവരും സ്ഥിരമായിട്ട് പോകുന്ന സ്ഥലങ്ങളിൽ ഒരെണ്ണമാണ് മൈസൂർ കൊട്ടാരം. അതിന്റെ തൊട്ടടുത്ത് തന്നെ സോവറിൻ ഷോപ്പുകളൊക്കെ ഉണ്ട്. ചന്ദനം വെച്ചിട്ടുള്ള പ്രോഡക്ട്സ് ഒക്കെ ഇഷ്ടംപോലെ കിട്ടും അവിടെ. മൈസൂർ കൊട്ടാരത്തിന്റെ ചെറിയ ചെറിയ രൂപങ്ങൾ, പിന്നെ പല പല ശില്പങ്ങൾ, അങ്ങനെ അനേകം സാധനങ്ങളൊക്കെ അവിടെ ഉണ്ട്. പിന്നെ സാൻഡൽ പ്രോഡക്ട്സ് ഒക്കെ ഉണ്ട്, സാൻഡൽ സോപ്പുകൾ, ക്രീംസ് എല്ലാം ഉണ്ട് കേട്ടോ. ഞങ്ങളൊരു മൈസൂർ സാൻഡൽ സോപ്പൊക്കെ വാങ്ങി. ഇത് ചന്ദന തൈലത്തിന്റെ വില അവിടെ ഡിസ്പ്ലേ ചെയ്തിരുന്നതാണ്. വില കണ്ടപ്പോൾ തന്നെ തൃപ്തിയായി. ഇത് കൊട്ടാര വളപ്പിൽ തന്നെയുള്ളൊരു അമ്പലം, രാജകുടുംബാംഗങ്ങളൊക്കെ പ്രാർത്ഥിച്ചിരുന്നൊരു അമ്പലം. ഇതാണ് കൊട്ടാരത്തിന്റെ മുറ്റം, അതായത് ഗ്രൗണ്ട്. വളരെ വിശാലമായിട്ടുള്ളൊരു ഏരിയ ആണ് മൈസൂർ കൊട്ടാരത്തിന്റെ ഗ്രൗണ്ട്. കാരണം പണ്ട് മുതലേ ഈ ദസറ ആഘോഷങ്ങളുടെ ഭാഗമായിട്ടും ചാമുണ്ഡി ദേവിയെ കൊണ്ടുവരുന്നതും അത് കാണാനായിട്ട് ആ ജനങ്ങൾ, ലക്ഷക്കണക്കിന് ജനങ്ങളൊക്കെ വരുന്നതൊക്കെ ഈ ഗ്രൗണ്ടിന്റെ മുന്നിലാണ്. മൈസൂർ കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത് ചാമുണ്ഡി ഹിൽസിന് തൊട്ട് താഴെയാണ് കേട്ടോ. രാജഭരണം ഇല്ലെങ്കിലും ഇപ്പോഴും ദസറ ആഘോഷങ്ങൾക്ക് മൈസൂർ അണിഞ്ഞൊരുങ്ങാറുണ്ട് കേട്ടോ. എല്ലാ വർഷവും ദസറ സമയത്ത് പതിനായിരക്കണക്കിന് ആളുകളാണ് മൈസൂരിലേക്ക് വരുന്നത്. ഇങ്ങനെയായിരിക്കും കേട്ടോ മൈസൂരിലെ ഒരു ദസറ ആഘോഷങ്ങളുടെ ഭാഗമായിട്ടുള്ളൊരു ലുക്ക്, ലൈറ്റിങ്ങും ബാക്കി ആഘോഷമൊക്കെ. ബാക്കി മൈസൂർ വിശേഷങ്ങളൊക്കെ അടുത്ത എപ്പിസോഡിൽ. Thank you.